ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ വിശുദ്ധ മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു. നമുക്കറിയാം, ഈ വേദഭാഗം നമ്മെ വിളിച്ചറിയിക്കുന്നത് നമ്മുടെ കർത്താവിനെ യഹൂദന്മാർ ക്രൂശിൽ തറച്ച് കൊന്ന ശേഷം കർത്താവിന്റെ മൃതശരീരമെടുത്ത് കല്ലറയിൽ അടക്കം ചെയ്തിരിക്കുമ്പോൾ ആ കല്ലറയുടെ വാതിക്കൽ വലിയൊരു കല്ലുരുട്ടി വെച്ച് അതിൻ്റെ മേൽ മുദ്രയും പതിപ്പിച്ച് ഇനി ഒരിക്കലും യേശു ഉയർക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അടച്ചു വച്ചിരിക്കുമ്പോൾ കല്ലറയ്ക്കൽ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം മഗ്ദലക്കാരത്തി മറിയയും കൂട്ടരും കല്ലറ സന്ദർശിക്കാനെത്തുമ്പോൾ അവരുടെ ഹൃദയത്തിൽ ഒരു ആകുലതയുണ്ട്. കാരണം അവർ കണ്ടത് കല്ല് ഉരുട്ടി വെച്ച് മുദ്ര വെച്ചിരിക്കുന്നതാണെങ്കിൽ ഈ കല്ല് നിമിത്തം അവർക്ക് അകത്ത് കയറുവാൻ കഴിയുമോ എന്ന് ആശങ്കപ്പെട്ടുകൊണ്ട് അവർ കടന്നു വരുമ്പോൾ, ഇപ്പോൾ അവർ കല്ലറയുടെ വാതിൽക്കൽ വരുമ്പോൾ കാണുന്നത് ഏത് വിഷയം അവരുടെ ഹൃദയത്തിൽ ചിന്താവിഷയമായിരുന്നോ, ഭാരമായിരുന്നോ, ഏത് വിഷയത്താൽ അവർ ഭാരപ്പെട്ടോ, ആ വിഷയത്തിന് ഒരു വിടുതൽ ലഭിച്ച് ആ വിഷയത്തെ ഇനി ഒരിക്കലും മടങ്ങി വരാതിരിക്കത്തക്കവണ്ണം ഒതുക്കി വച്ചിരിക്കുന്ന, തുറന്നു വച്ചിരിക്കുന്ന ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തതായി നമ്മെ കാണിക്കുകയാണെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കരുതെന്ന് പറഞ്ഞ് അടച്ചു വച്ചിരിക്കുന്ന കല്ലുകൾ, നിങ്ങളുടെ തലമുറകൾ നന്മ പ്രാപിക്കരുത്, വർധനവുണ്ടാകരുതെന്ന് പറഞ്ഞ് നിങ്ങളുടെ ഉപജീവന മാർഗത്തിൽ, നിങ്ങളുടെ ബിസിനസ് സംരംഭങ്ങളിൽ നിങ്ങൾ ആയിരിക്കുന്ന നിങ്ങളെ ഭാരപ്പെടുത്തത്തക്ക നിലവാരത്തിൽ, ക്ലേശിപ്പിക്കത്തക്ക നിലവാരത്തിൽ നിങ്ങൾക്കെതിരെ പദ്ധതി വച്ചിരിക്കുന്ന എല്ലാ വ്യാപാരങ്ങളെയും പോരുകളെയും അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ശക്തികളെയും, അത് മാനുഷികമായാലും പൈശാചികമായാലും അതിനെ തകർക്കുവാൻ കഴിയുന്ന ഒരു ദൈവശക്തി പ്രാർത്ഥിക്കുന്ന ദൈവഭക്തന് വേണ്ടി കർത്താവ് ചെയ്യുമെന്ന് ദൈവത്തിൻ്റെ തിരുവചനത്തോടെ ഓർപ്പിക്കുമ്പോൾ, കല്ലറയ്ക്കൽ ചെന്ന മറിയമാർക്ക് വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ അത്ഭുതകരം വെളിപ്പെട്ടതുപോലെ മുന്നോട്ട് വിടാതെ വണ്ണം അടച്ചു വെച്ചിരിക്കുന്ന, ഉറപ്പാക്കിയിരിക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികളെ തകർത്ത് തൻ്റെ ജനത്തെ കരം പിടിച്ച് നടത്തുവാൻ, ലക്ഷ്യത്തിലെത്തിക്കുവാൻ, വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ, സമാധാനം നൽകി അനുഗ്രഹിപ്പാൻ ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ഉണ്ട്. നിന്റെ പ്രശ്നങ്ങളെ അമർച്ച ചെയ്യുവാൻ തൻ്റെ ദൂതനെ അയച്ച് ആ പ്രശ്നത്തിന്മേൽ വിടുതൽ നൽകി ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി വെളിപ്പെടുത്തി ആദരിക്കും, മാനിക്കും. പ്രാർത്ഥന കുറയരുത്. ദൈവ തിരുമുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുക. ആകുലപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ട. വിടുവയ്ക്കുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി കർത്താവ് ചെയ്യും. ജയകരമായി മുന്നേറാം. God bless you all.